SUNEEL VLOGSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കൊച്ചു കേരളത്തിൽ സാമ്പത്തിക തട്ടിപ്പുകൾ ഇപ്പോൾ സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ ഈ അടുത്ത സമയത്തായി നിരവധി സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് കോഴഞ്ചേരി കുറിയന്നൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന PRD മിനി നിധി തട്ടിപ്പ്. വളരെ വർഷങ്ങളായി വിശ്വസ്തമായി പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനമാണ് PRD മിനി നിധി. ഈ സ്ഥാപനം തകർന്നെന്നും തങ്ങൾ വഞ്ചിതരായി എന്നും ഏറെ വൈകിയാണ് ഇതിലെ നിക്ഷേപകർ അറിയുന്നത്. ഏതാണ്ട് 500 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് പറയപ്പെടുന്നത്. 2000-ഓളം നിക്ഷേപകർ ഈ സ്ഥാപനത്തിൽ വഞ്ചിതരായിട്ടുമുണ്ട്. നിരവധി FIRകൾ തിരുവല്ല, കോയിപ്പുറം, പത്തനംതിട്ട, ചെങ്ങന്നൂർ, ആറന്മുള, അതുപോലെ തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനുകളിൽ ഇതിനകം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ തട്ടിപ്പിലെ ഏറ്റവും പുതിയ വാർത്ത ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉടമ ഡി അനിൽകുമാർ, അതുപോലെ ഇതിലെ ജനറൽ മാനേജർ എന്നിവരെ ED അഥവാ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ബുധനാഴ്ച, അതായത് മെയ് 15-ന് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. കള്ളപ്പണക്കേസിൽ കൈകാര്യം ചെയ്യുന്ന എറണാകുളത്തെ കോടതി ഇവരെ ജൂൺ 5 വരെ എറണാകുളം കാക്കനാട്ടുള്ള ജില്ലാ ജയിലിലേക്ക് റിമാൻഡും ചെയ്തു കഴിഞ്ഞു. ഇവരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 2 ദിവസത്തെ EDയുടെ കസ്റ്റഡിയിൽ ഇവരെ ചോദ്യം ചെയ്യാൻ കോടതി വിട്ടു നൽകുകയും ചെയ്തിരുന്നു. കസ്റ്റഡി കാലാവധി വെള്ളിയാഴ്ച കഴിഞ്ഞതോടെ ഇവരെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി തന്നെ ഇവരെ രണ്ടുപേരെയും കാക്കനാട് ജയിലിൽ എത്തിക്കുകയും ചെയ്തു. ദേശസാൽകൃത ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്നും പണം സ്വീകരിക്കുകയായിരുന്നു. പത്തനംതിട്ട ജില്ലയിലും മറ്റുമായി 20ഓളം ബ്രാഞ്ചുകൾ തുറന്നാണ് നിക്ഷേപകരിൽ നിന്നും ഇവർ പണം സ്വീകരിച്ചു വന്നിരുന്നത്. 5 വർഷം മുമ്പ് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ഈ സ്ഥാപനം. കാലാവധി പൂർത്തിയായ നിക്ഷേപക തുകയും പലിശയും തിരികെ നൽകാതിരുന്നതിനെ തുടർന്നാണ് ഇവിടെ പ്രശ്നങ്ങളുടെ തുടക്കമായത്.
ഈ സ്ഥാപനത്തിന്റെ ഉടമ ഡി അനിൽകുമാർ, ഭാര്യ ദീപ, മകൻ അനന്തകൃഷ്ണൻ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് ഇവർ ജാമ്യം നേടിയിരുന്നു. പത്തനംതിട്ട കോഴഞ്ചേരി കുറിയന്നൂർ ശാഖയിൽ 6 ലക്ഷം രൂപ നിക്ഷേപിച്ച ഒരു സ്ത്രീ പരാതിപ്പെട്ടതോടെയാണ് ഈ സ്ഥാപനത്തെ പറ്റി കേസുകൾ എടുത്തു തുടങ്ങിയത്. പിന്നീട് ED അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. അതുപോലെ ഈ സ്ഥാപനത്തെ പറ്റിയുള്ള മറ്റൊരു വാർത്ത, PRD mini നിധി ലിമിറ്റഡിന്റെ ഉടമ ഡി അനിൽകുമാറിന്റെ സഹോദരൻ ഗോപാലകൃഷ്ണൻ നായർ MD ആയിട്ടുള്ള G&G finance ഏതാനും മാസം മുമ്പാണ് തകർന്നത്. പത്തനംതിട്ട പുല്ലാട് ആസ്ഥാനമാക്കിയായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. PRD mini Nidhi limited തകർന്നപ്പോൾ പുതിയ പേരിൽ, അതായത് G&G finance എന്ന പേരിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനം തുടങ്ങുകയായിരുന്നു. ഈ സ്ഥാപനത്തിനും നിരവധി ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു. ഈ ബ്രാഞ്ചുകളിൽ നിന്നൊക്കെ ഈ ബ്രാഞ്ചുകൾ തുറന്ന് പാവപ്പെട്ട നിക്ഷേപകരിൽ നിന്നും പണം സ്വീകരിക്കുകയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സ്ഥാപനവും നിക്ഷേപകരെ വഞ്ചിച്ച കോടികളാണ് തട്ടിയെടുത്ത് മുങ്ങിയത്. ഇതിലെ ഉടമകൾ ഇപ്പോൾ ജയിലിലാണ്. ഗോപാലകൃഷ്ണനും മകനുമാണ് പോലീസിൽ കീഴടങ്ങിയിരിക്കുന്നത്. അയാളുടെ ഭാര്യ സിന്ധു, മകൾ ലേഖാലക്ഷ്മി എന്നിവർ ഇപ്പോഴും പിടികിട്ടാപ്പുള്ളികളാണ്. ഈ അടുത്ത കാലത്തായി പത്തനംതിട്ട ജില്ലയിൽ നിരവധി സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. നമുക്കറിയാം, ഏതാണ്ട് 2000 കോടി രൂപ തട്ടിയെടുത്ത പോപ്പുലർ ഫിനാൻസ് എന്ന സ്ഥാപനം 2020-ലാണ് തകർന്നത്. ഏതാണ്ട് 62 വർഷം വളരെ വിശ്വാസ്യതയോടുകൂടിയാണ് ഈ സ്ഥാപനം പത്തനംതിട്ട ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബ്രാഞ്ചുകൾ തുറന്ന്, അതുപോലെ കേരളത്തിന് വെളിയിലും ബ്രാഞ്ചുകൾ തുറന്ന് നിക്ഷേപകരുടെ പണം സ്വീകരിച്ച് നിക്ഷേപകരിൽ നിന്നും വിശ്വാസം നേടിയെടുത്തത്. പക്ഷെങ്കിൽ 99-ൽ തന്നെ പോപ്പുലർ ഫിനാൻസ് തകർന്നെങ്കിലും 2020 ജൂൺ മാസത്തോടുകൂടിയാണ് പോപ്പുലർ ഫിനാൻസ് തകർന്നു എന്ന് നിക്ഷേപകർ അറിയുന്നത്. പോപ്പുലർ ഫിനാൻസിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് ഇതുവരെയായിട്ടും പണം തിരിച്ച് കിട്ടിയിട്ടില്ല. അതുപോലെയാണ് പത്തനംതിട്ട ഓമല്ലൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന തറയിൽ ഫിനാൻസ് എന്ന സ്ഥാപനം. തറയിൽ ഫിനാൻസ് എന്ന സ്ഥാപനവും വളരെ വർഷങ്ങളായി പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതും ഒരു സുപ്രഭാതത്തിൽ തകരുകയും ഇപ്പോൾ ഇതിൻ്റെ ഉടമകളും ജയിലിലാണ്.
മറ്റ് പത്തനംതിട്ട ജില്ലയിൽ തകർന്ന മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് പുല്ലാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന G&G finance. കോടികളുടെ തട്ടിപ്പാണ് ഈ സ്ഥാപനവും നടത്തിയത്. ഈ അടുത്ത കാലത്തായി ഏറ്റവും പുതിയ തട്ടിപ്പ് നടന്നത് നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ തട്ടിപ്പാണ്. തിരുവല്ല കേന്ദ്രമാക്കിയാണ് നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്ഥാപനം നെടുമ്പറമ്പിൽ ഫിനാൻസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കേരള കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരുന്നു ഇതിൻ്റെ ഉടമ. അതും തകർന്ന് തരിപ്പണമായി. ഇനിയും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിക്ഷേപകർ വഞ്ചിതരാകാതിരിക്കുക. ദേശസാൽകൃത ബാങ്കുകളിലോ ട്രഷറികളിലോ മാത്രം പണം നിക്ഷേപിക്കുക. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കണം. എല്ലാ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.